ഹലോ ഗായ്സ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ടീച്ചറാവാൻ പോകുന്നു. അതിൽ ഫസ്റ്റ് നമുക്ക് നോക്കാം ആരാ ഉത്തരം പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഇവനൊക്കെ എന്തേലും ഒന്നും പറയാത്തതാടാ രണ്ടാളും. കോച്ചു കോമൻ കള്ളൻ. ഇനി ഇവനൊക്കെ എന്താണ്? ഓ, പഠിപ്പിയോ കേട്ടോ. ഞാൻ മോതൊക്കെ തടിച്ചു വിട്ടോളാം. തെറ്റ്. ഇവളെന്താ? ശരി തന്നെയാണ്. ഫാമിങ്കോ, ആ മറ്റേ പക്ഷിയില്ലേ, അതാണ്. പിന്നെ അർത്ഥം നോക്കാം. പിഗ്, പിഗിന് ആരാ നോക്കട്ടെ. ലോലിന്റെ അർത്ഥം എന്താന്നോ ചോദിക്കണേ നമ്മള്. പിന്നെ ഇവരൊന്നും ലോൽ തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഇവരൊന്നും ഓ കറക്റ്റ് ഉത്തരം. നമുക്കൊന്ന് നോക്കാം. ഇനി അടുത്തത് ആരാ നോക്കാം. ഇവനോട് ആ ഉണ്ടപ്പോയി ചായയാണ്. തെറ്റാണ്. ഇതാരാ നോക്കട്ടെ. ഒല്ലോ ടോപ്പർ ഓനെ ടോപ്പറായി. ഓ, നമുക്കിന്ന് സാലറിയാണ്. ഓ ഡോളർ മോനെ, ഒരു ലക്ഷം. നമുക്ക് ടോപ്പറായി നിങ്ങൾ. ആ കാറ്റ്, ഓ മോനെ സീനാണ് കാറ്റ്. പിന്നെ ഡോഗിനെന്താ വരച്ചിട്ടുണ്ട്? എലിഫൻറ്റ്. ഓ ശരിയാണ്. ഡി കൊടുക്കാം നമുക്ക്. നമുക്ക് ക്യാരറ്റ്. അവന്റെ മുടിനെ ഞാൻ വിട്ടതിനെ. ക്യാരറ്റ് കാറാ ശരിയാണ്. പീസനെ പിശ എടാ ഇനി മറന്ന ഡി എൻ ഓനക്കും അല്ലേ. അതിന് ഷീപ്പ് അത്ര. ഇതിനെ ഏ രൂപത്തിൽ കണ്ടിട്ട് ഓനക്ക് ഷീപ്പ് എന്ന് പറയണത്. ആട് ആട്ടുംകുട്ടി ഓന്. ഫിഷാ, ഫിഷ് ശരി. പിന്നെ എന്താണ്? ആ അത് അതന്നെ. നമുക്ക് ഇന്നത്തെ ഡോളറാണ് $126 കിട്ടിയിട്ടുണ്ട്. അടുത്ത് നോക്കാം. നമുക്ക് ഇതിൽ ഓക്കെയാണ്, ഇതൊക്കെയാണ്. ഓഹ്, നമുക്ക് ഇത് നോക്കാം. നമുക്ക് പെൻസിൽ ഒന്ന് കുമ്പിക്കാം. ഇത് ഫുള്ളായിട്ട് ആ ഉമ്പി ഇതൊന്നും വിടും. അപ്പോൾ കുറച്ച് ഓ ഫസ്റ്റ് ടൈം അപ്പോൾ ആഡ് വന്നു. വണ്ടർ ഇതിൽ പോയിക്കാരം ആഡ് മാറ്റിയിട്ട് ഇതെന്താ? ആ എന്താണ്? ലോല് നേരത്തെ ഇവനൊക്കെ ഇവന ഓവർക്ക് ചെയ്ത്. എടാ എന്നോടാരാ ഓവർക്ക് ചെയ്യാൻ പറഞ്ഞു? പോടാ. ആ ഇവിടെ ഓവർക്ക് എടാ ബുള്ളി ചെയ്യുന്നാട് നീ. ഇതിൽ ആഡ് കണ്ടാൽ ഞാൻ ഓനെ കൊല്ലും. പുള്ളി ചെയ്ത് ഞാൻ ഓനെ. എന്നാ പിടിച്ചോ. എന്നാടാ അന്നെ ഇവിടെ ഷെഡിയിലടക്കം ഞാൻ ഇടും. ഷെഡി എവിടൊക്കെ ഞാൻ ഇടും. ഓ $80 ഓനെ.
ഓ, ഇപ്പം ഡോറേമോൻ പഠിച്ചത് തോന്നുന്നു. ഉഫ്, ശരി കൊടുക്കാം. ഇത് പാൻറ്റാണ് ഇത് കാരണം ഇത് കണ്ണുകാരനെ കുത്തിയായിരുന്നു ഞാൻ. പല്ലാരം സ്പൈഡർ. ഓ ഓ, അവനെ എട്ടുകാരിന്റെ മൂന്നാണ്. ഇതൊന്ന് പെൻസിൽ തന്നെ കൂർപ്പിക്കാം. പെൻസിൽ കൂർപ്പിച്ച് കൂർപ്പിച്ച് നമുക്ക് എന്നുള്ള സാക്കറുണ്ട്. ഫസ്റ്റ് ഇത് ഐലാൻഡ് ശരിയാണ്. പിന്നെ ഇത് ശരിയാണ്. ഉണ്ടപ്പൊരി, ഉണ്ടപ്പൊരിച്ച് പോവാം. BT B കൊടുക്ക. ഓ ഇല്ല, ഇത് എന്താണ്? ഉണ്ട കൊടുക്കണം, ഉണ്ട. ശരിയായത് അതോ തെറ്റ്. അതിനുണ്ട് തെറ്റടാ. ഓ, ഇത് ശരി, ഇത് ശരി. ബി. പിന്നെ ആരെ കോപ്പി അടിക്കണ്ടെന്ന് നോക്കാം. എടാ പുറത്ത് പോടാ, നീ നീ പുറത്ത് പോടാ, ചുമരിന്റെ ഉള്ളിൽ കൂടെ. ഈ അർത്ഥം ഇപ്പൊ ഇല്ലാത്തോണ്ട് പിന്നെ കോപ്പി അടിക്കണടാ നീ. നീ പോടാ പുറത്തേക്ക് നായേ. അപ്പൊ ഇപ്പം കോഴി അടിക്കുന്നു. ഓ, ഇന്നത്തെ ഇതായി. നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാന്ന്. ഫസ്റ്റ് അബനോട് ചോദിക്കാം. ഉണ്ടപ്പൊരി ചായ അവനെ ഉണ്ടൊക്കെ തീരെ മറക്കും ഞാൻ. പിന്നെ അത് ശരിയാണ്. ഇപ്പോൾ പഠിപ്പിച്ചിട്ട് അടുത്തത് ആരോട് ചോദിക്കും? ഇവനോട്. ഏ ഏ ഏ ഏ ഏ ഉണ്ട. ഓ ശരി, ടോപ്പിളർ ഉണ്ടോ? അവന്റെ പല്ലുണ്ടോ? കണ്ണട ഇങ്ങനെ. അടുത്തത് നമുക്ക് ഫുൾ വർക്ക് ചെയ്തേക്കണ്. മോനെ മോനെ മോനെ, ഓ പോടാ, ടീച്ചറിന്റെ അടുത്ത്, പ്രിൻസിപ്പാളിന്റെ അടുത്ത് പോടാ. അടുത്ത് ഇപ്പനോട് ചോദിച്ചു നോക്കാം. ഇപ്പനോട് ഓ ഒരു നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ? ഓക്കെ. ആ എന്താ എന്താ ഇത് ഇവിടെ? എന്നിട്ട് നമ്മൾ ആഡ് കാണുന്നവരെ കാണും. അവനെ കൊന്നിട്ടന്നെ കാര്യമുള്ളൂ. അവനെ അല്ലോ ഹാ ഹാ ഹാ. അപ്പോൾ വന്ന് ഇത് മായ്ച്ചളയാ പണ്ടാര. ഈ കുട്ടികൾ പണ്ടാറമായി ഇത് വായിച്ചിട്ട് ഞാനൊന്ന് വായിക്കട്ടെ. ലാസ്റ്റ് പീസ് കൊത്താം. ഓക്കെ, ഓ ആ ശരിയാണ്. പിന്നെന്താ ഇത്? നോക്കണ്ട. എന്തോ ഒരു എന്താ വായിക്കാനോ. എന്നാലും ശരി കൊടുക്കാം. പിന്നെ അതാ ശരി. ഓ പഠിപ്പി. ശരി ശരി ശരി. നമുക്ക് $134. മോനെ ബിസ്ക്കറ്റ് ചായ കുടിക്കാനുള്ള guys. ഓ ഓ ഓ ഓ ഓ ഓ.
നമുക്കിന്ന് ബിസ്ക്കറ്റ് ചായ കുടിക്കാനുള്ള നമുക്ക് പഠിക്കാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിച്ചിട്ട് കാണാം. Bye bye.